നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ വികസിത അനന്തപുരി സന്ദേശ പദയാത്രകളുടെ ഭാഗമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേമമണ്ഡലത്തിൽ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്രയ്ക്ക് കഴിഞ്ഞ ദിവസം തുടക്കമായി. ഇന്നലെ ഉച്ച കഴിഞ്ഞ് പൂജപ്പുര ജംഗ്ഷനിലാണ് ഇതിന്റെ ഉദ്ഘാടനം നടന്നത്. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ പദയാത്ര കുഞ്ചാലുമൂട്, കരമന, തളിയൽ വഴി കാലടി ജംഗ്ഷനിലെത്തി സമാപന സമ്മേളനത്തോടെ അവസാനിച്ചു. സമാപന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ സംസ്ഥാന അധ്യക്ഷനൊപ്പം പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. വികസിത കേരളവും വികസിത അനന്തപുരിയും ബി ജെ പിയുടെ ലക്ഷ്യമെന്നും മാറി മാറി ഭരിച്ച ഇടതുമുന്നണിയും വലതുമുന്നണിയും നാടിനെ പറ്റിക്കുകയായിരുന്നുവെന്നും ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പദയാത്ര ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു. തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനം ചർച്ച ചെയ്യാനാണ് മാറാത്തത് ഇനി മാറുമെന്ന സന്ദേശവുമായി ഇത്തരത്തിലൊരു പദയാത്ര ബി ജെ പി സംഘടിപ്പിച്ചത്. പദയാത്ര പൂജപ്പുരയിൽ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ പതാക കൈമാറി. ബി ജെ പി നേമമണ്ഡലം പ്രസിഡന്റ് കരിമൻ രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒ രാജഗോപാൽ, സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ, നേതാക്കളായ K Soman, Abdul Salam, V V Rajesh, G R Padmakumar, Pappanamcode Saji, Palode Santhosh, Poonthura Sreekumar, കൗൺസിലർമാരായ എം ആർ ഗോപൻ, കരമന അജിത്, സിമി ജ്യോതിഷ് എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന general secretary advocate S Suresh ഉദ്ഘാടനം ചെയ്തു. വരും ദിവസങ്ങളിൽ ബി ജെ പി സംസ്ഥാന നേതാക്കൾ നേതൃത്വം നൽകുന്ന പദയാത്ര വിവിധ മണ്ഡലങ്ങളിൽ നടക്കും. ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തലസ്ഥാനങ്ങൾ മികച്ച പുരോഗതി കൈവരിക്കുമ്പോൾ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് മുൻ മിസോറാം ഗവർണർ മുതിർന്ന ബി ജെ പി നേതാവുമായ കുമ്മനം രാജശേഖരൻ പ്രതികരിച്ചു. ബി ജെ പിയുടെ വികസിത അനന്തപുരി സന്ദേശ പദയാത്രകളുടെ ഭാഗമായി അദ്ദേഹവും എത്തിയിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നിലവിൽ നടപ്പിലാക്കിയ ആരോഗ്യ വിദ്യാഭ്യാസ വികസന പ്രവർത്തനങ്ങളടക്കം ഏറിയ പങ്കും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ് വിനിയോഗിച്ചിരിക്കുന്നത്. അതിലും കോർപ്പറേഷൻ തട്ടിപ്പ് കാണിക്കുകയാണ്. വികസിത അനന്തപുരി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യുമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. അതേസമയം മറ്റൊരു നീക്കം കൂടി ബി ജെ പി നടത്തിയിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കാലാവധി നീട്ടാൻ പിണറായി സർക്കാർ കൊണ്ടുവരുന്ന ഓർഡിനൻസിൽ ഒപ്പിടരുതെന്ന് ഗവർണറോട് അഭ്യർത്ഥിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള ലജ്ജാകരമായ അഴിമതികളും വെട്ടിപ്പുകളും പുറത്തു വന്നിട്ടും ബോർഡിന്റെ കാലാവധി ഒരു വർഷം കൂടി നീട്ടി ഓർഡിനൻസ് ഇറക്കാൻ സർക്കാർ ഒരുങ്ങുന്നതിനർത്ഥം ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ചവർക്ക് പിണറായി സർക്കാർ ഏതു വിധേനയും സംരക്ഷണം നൽകുമെന്ന സന്ദേശം കൂടിയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന്റെ പല നടപടികളും സംശയാസ്പദമാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതിരൂക്ഷ വിമർശനം kerala ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടും ആരോപണ വിധേയരായ ഈ ബോർഡിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനാല് മുതൽ ഒരു വർഷം കൂടി നീട്ടാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് സർക്കാരെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. തിരുവിതാംകൂർ കൊച്ചി ഹിന്ദുമത സ്ഥാപന നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത് പ്രകാരം മൂന്ന് വർഷമായിരുന്നു ദേവസ്വം ബോർഡിന്റെ കാലാവധി. ഒരു വർഷം കൂടി കാലാവധി ഉണ്ടായിരുന്ന അംഗങ്ങളെ പുറത്താക്കാനാണ് രണ്ടായിരത്തി പതിനേഴിൽ എൽ ഡി എഫ് സർക്കാർ ബോർഡിന്റെ കാലാവധി രണ്ട് വർഷമായി കുറച്ചത്.
ദേവസ്വം മന്ത്രിയുടെ രാജി, ബോർഡിനെതിരായ അന്വേഷണം തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങളോട് പ്രതികരിക്കാതെയും ബോർഡ് പുനഃസംഘടിപ്പിക്കാതെയും നിലവിലെ അംഗങ്ങളെ തുടരാനുള്ള അവസരമൊരുക്കുന്ന സർക്കാർ നീക്കം അപകടകരമാണെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം വിനിയോഗിക്കേണ്ട ഒന്നാണ്. ഭരണഘടനാപരമായ സംവിധാനം ദുരുപയോഗം ചെയ്ത് സംശയത്തിന്റെ നിഴലിലുള്ള ബോർഡംഗങ്ങൾക്ക് തുടരാൻ അവസരമൊരുക്കുകയാണ് സർക്കാരെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. നിലവിലെ അംഗങ്ങൾക്ക് മേലുള്ള ആരോപണങ്ങൾക്ക് അംഗീകാരം നൽകാനുള്ള ദുരുദ്ദേശപരമായ നീക്കമാണിതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആരോപിച്ചു. സന്നിധാനത്തെ സ്വർണമടക്കമുള്ള ആസ്തികൾ അറ്റകുറ്റപ്പണികൾക്കായി മാറ്റാൻ തീരുമാനമെടുത്തതും ഇവരുടെ ഭരണകാലത്താണ്. kerala ത്തിലെ അയ്യപ്പ ഭക്തരെ അപമാനിക്കുന്ന ഈ ഓർഡിനൻസിൽ ഒപ്പിടരുതെന്ന് ബി ജെ പി ഗവർണറോട് ശക്തമായി അഭ്യർത്ഥിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ മറ്റൊരു പ്രതികരണം കൂടി നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സീറോ മലബാർ സഭ പ്രതിനിധികൾ നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചതാണ്. ബി ജെ പി നേതാക്കൾ കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്നതിൽ അസ്വാഭാവികതയില്ലെന്നും തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിങ്ങളെ സേവിക്കാൻ ഞാനുണ്ടെന്നാണ് മോദി സീറോ മലബാർ സഭ പ്രതിനിധികളോട് പറഞ്ഞതെന്നും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചാണ് ചർച്ച നടന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളെ സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ല. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്നാവശ്യപ്പെട്ട് സീറോ മലബാർ സഭ പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil, Faridabad അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര എന്നിവയുടെ നേതൃത്വത്തിലാണ് സഭയുടെ പ്രതിനിധികൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. ഫരീദാബാദിനെ അതിരൂപതയാക്കി ഉയർത്തിയതിനു ശേഷമുള്ള സൗഹൃദ സന്ദർശനം എന്നായിരുന്നു സഭാ നേതൃത്വം കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചത്. അടുത്തിടെ ഛത്തീസ്ഗഡിൽ ചില ഗ്രാമങ്ങളിൽ പാസ്റ്റർമാരെയും പരിവർത്തിത ക്രിസ്തുമത വിശ്വാസികളെയും വിലക്കി ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് സീറോ മലബാർ സഭ ഉന്നയിച്ചത്. വർഗീയതയുടെ പുതിയ രഥയാത്രയുടെ തുടക്കമാണിതെന്നും ഒരു വിഭാഗത്തെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുന്ന നടപടിയാണെന്നും സഭ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സീറോ മലബാർ സഭ പ്രതിനിധികളും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. എന്തായാലും ഈ ഒരു ഇത്തരത്തിലുള്ള പ്രതികരണമൊക്കെ രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരുന്നു. മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ആ ഒരു പദയാത്രയുടെ ഉദ്ഘാടനം അത് ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് അംഗങ്ങളൊക്കെ അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ വികസിത അനന്തപുരി സന്ദേശ പദയാത്ര, അതായത് അനന്തപുരിയുടെ വികസനത്തെ ലക്ഷ്യമിട്ടുള്ള യാത്രയാണിത്. പദയാത്ര ഇനിയും വരും ദിവസങ്ങൾ തുടരുമെന്ന് തന്നെയാണ് അവർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പദയാത്രയൊക്കെ, ആ പദയാത്രയിലും അദ്ദേഹം എന്താണ് ലക്ഷ്യം, ബി ജെ പിയുടെ ലക്ഷ്യം വികസിത kerala വും വികസിത അനന്തപുരിയുമാണെന്നും മാറി ഭരിച്ച ഇടതു മുന്നണിയും വലതു മുന്നണിയും നാടിനെ പറ്റിക്കുകയായിരുന്നെന്നും ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.